Release ചെയ്യാൻ ഇനിയും ഒരു ദിവസത്തിലധികം ബാക്കി നിൽക്കെ കളങ്കാവലിന്റെ കേരള പ്രീ സെയിൽ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷവും കടന്ന് കുതിക്കുകയാണ്. വൈകാതെ തന്നെ ചിത്രത്തിന്റെ കേരള പ്രീ സെയിൽ ഒന്നര കോടി കടക്കുമെന്നാണ് പ്രതീക്ഷ. മലയാള സിനിമാ ആസ്വാദകർക്കിടയിലെന്നല്ല, എല്ലാ സിനിമാ പ്രേമികൾക്കിടയിലും ഏറ്റവും കൂടുതൽ കാത്തിരിപ്പുണർത്തിയിരിക്കുന്ന ഒരു ചിത്രമാണ് കളങ്കാവൽ. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന സിനിമ എന്നത് തന്നെ അതിന് കാരണം. ഒപ്പം പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിൽ വീണ്ടും ഒരു വ്യത്യസ്ത വേഷത്തിൽ മമ്മൂട്ടി എത്തുന്നതും കളങ്കാവലിലെ പ്രധാന ഘടകമാണ്. റിലീസ് ചെയ്യാൻ ഇനിയും ഒരു ദിവസത്തിലധികം ബാക്കി നിൽക്കെ കളങ്കാവലിന്റെ കേരള പ്രീ സെയിൽ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷവും കടന്ന് കുതിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ചിത്രത്തിന്റെ കേരള പ്രീ സെയിൽ ഒന്നര കോടി കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ അഞ്ചിനാണ് ചിത്രം ആഗോള റിലീസായി പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫെറർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗിന് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച Kalamkaval mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ്. കേരളത്തിന് പുറത്തും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് ലഭിക്കുന്നത്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ overseas distribution partner. Book my show കൂടാതെ ടിക്കറ്റ് ന്യൂ ഡിസ്ട്രിക്ട് തുടങ്ങിയ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളിലൂടെയും ചിത്രത്തിന്റെ ടിക്കറ്റുകൾ അഡ്വാൻസായി ബുക്ക് ചെയ്യാവുന്നതാണ്. ക്രൈം ഡ്രാമ ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിന്റെ ഹൈലൈറ്റ് മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ ഗംഭീര പ്രകടനങ്ങളാണ് എന്നാണ് സൂചന. ഫ്യൂച്ചർ റണ്ണപ്പ് ഫിലിമാണ് ചിത്രം തമിഴ്നാട് വിതരണം ചെയ്യുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ ലോക ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ തമിഴ്നാട് വിതരണം ചെയ്തതും ഫ്യൂച്ചർ റണ്ണപ്പ് ഫിലിമായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.